പ്രിയപ്പെട്ടവരെ, Wayanad DCC treasurer NM വിജയന്റെ ആത്മഹത്യയ്ക്ക് കാരണം കുടുംബ പ്രശ്നങ്ങളാണെന്ന കോൺഗ്രസിന്റെ വാദം പൊളിയുകയാണ്. വിജയൻ മകനായ വിജേഷിന് എഴുതിയ കത്ത് പുറത്തു വന്നിരിക്കുകയാണ്. പത്മജ സ്വന്തം മകളെപ്പോലെ തന്നെയാണെന്നാണ് കത്തിൽ പറയുന്നത്. സാനിയ മനോമി ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സാനിയ മനോമി, NM Vijayan എന്ന DCCയുടെ ട്രഷററുടെ ആത്മഹത്യയിൽ രാഷ്ട്രീയം കാണുകയാണ്. ആ ആത്മഹത്യയിൽ രാഷ്ട്രീയം കാണുമ്പോഴും അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കോൺഗ്രസ് നേതൃത്വം അതിനെ ഒരു കുടുംബ വിഷയമാക്കി മാറ്റാൻ ശ്രമിക്കുന്നു. ഇതിൽ കുടുംബ പ്രശ്നങ്ങളാണ് NM വിജയന്റെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് വരുത്തി തീർക്കാൻ ചിലർ ശ്രമം നടത്തുന്നു. നേരത്തെ പത്മജ നമ്മളോട് അത് തന്നെയാണ് പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്ന കത്തിൽ എന്താണ് പറയുന്നത് സാനിയ മനോമി?
അതായത് വിശദമായ ഒരു കത്താണ് അദ്ദേഹം മകൻ എഴുതിയ കത്ത്, വിജീഷിന് എഴുതിയ കത്താണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് കുടുംബ പ്രശ്നമാണ് ഈ മരണകാരണം എന്ന് ചിലരൊക്കെ പറയുന്നുണ്ടായിരുന്നു. കോൺഗ്രസിലെ ചിലർ ആളുകൾ തന്നെ കുടുംബ പ്രശ്നമാണ് മരണകാരണം എന്ന തരത്തിലേക്ക് സംസാരിക്കുന്നുണ്ടായിരുന്നു. അത് പുറത്ത് വന്ന് വലിയ വലിയ രീതിയിൽ സംസാരിച്ചില്ലെങ്കിൽ പോലും വയനാട്ടിൽ മുഴുവനും പലയിടങ്ങളിലായി ഇത്തരം സംസാരം അവർ പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ കത്ത് പുറത്തു വന്നതോടുകൂടി കത്തിൽ കൃത്യമായി എഴുതിയിരിക്കുന്നുണ്ട്, നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് ആലോചിച്ചാണ് ഞാനിത് ചെയ്യുന്നത്. കാരണം നിങ്ങളെങ്കിലും നന്നായി ജീവിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. മാത്രവുമല്ല കൊച്ചുമക്കളൊക്കെ എനിക്ക് എൻ്റെ ജീവനാണ്, അവർക്ക് ഉമ്മ നൽകുന്നുണ്ട്. ആ കത്തിൽ അതിവൈകാരികമായ ഒരു കത്താണ് എഴുതിയിരിക്കുന്നത്. കൊച്ചുമക്കൾക്ക് അവസാനത്തെ ഉമ്മ, അവരെ നന്നായി നോക്കണമെന്ന് എഴുതുന്നുണ്ട്. കൂടാതെ പത്മജ മകൻ്റെ ഭാര്യയാണ്, പത്മജ എന്നല്ല പറയുന്നത്, പപ്പി എന്നാണ് വിളിക്കുന്നത്. പപ്പി എൻ്റെ മകളെ പോലെയാണ്, കഴിഞ്ഞ 16 വർഷമായി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതൊക്കെയും നോക്കുമ്പോൾ കുടുംബ പ്രശ്നം ഒന്നും തന്നെയല്ല ഇതിന് കാരണം. കാരണം കുടുംബത്തെ അത്രയും സ്നേഹിച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നു NM Vijayan എന്നുള്ളതാണ് വളരെ വ്യക്തമായി മനസ്സിലാക്കാനാകുന്നത്. മാത്രവുമല്ല ഏതെങ്കിലും ഘട്ടത്തിൽ ഇദ്ദേഹത്തെ NM വിജയനെ കൊണ്ട് കുടുംബത്തിനൊരു പ്രയാസം ഉണ്ടാകുമോ എന്നുള്ള ഘട്ടം എത്തുമ്പോഴാണ് അദ്ദേഹം മരണത്തെക്കുറിച്ച് പോലും ചിന്തിക്കുന്നത് എന്നുള്ളതാണ് ഈ കത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇതോടെ കോൺഗ്രസിന്റെ ഒരു വാദം, എന്തൊക്കെയോ കുടുംബ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ള വാദം പൊളിയുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാകുന്നത്. ഏതായാലും അതിവൈകാരികമായ ഒരു കത്ത്, 4 പേജിൽ കൂടുതലുള്ള ഒരു കത്താണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അരുൺ.
ഓക്കെ, വീണ്ടും കത്ത് നമ്മൾ പുറത്തുവിടുകയാണ് സാനിയ മനോമി. അതോടുകൂടി ഒന്നിനൊന്നായി, ഒന്നിനു പിറകെ മറ്റൊന്നായി കോൺഗ്രസിന്റെ ഈ വാദങ്ങൾ പൊളിയുകയാണ്. അതൊരു കുടുംബ പ്രശ്നമല്ല. NM Vijayan നേരിട്ടത് മാനസിക വിഷമം മാത്രമല്ല, അത് സാമ്പത്തിക പ്രാരാബ്ദത്തെ തുടർന്ന് പാർട്ടിക്കു വേണ്ടി പണം കടമെടുത്തതിനെ തുടർന്നുണ്ടായ സാമ്പത്തിക പ്രാരാബ്ദത, അതിൽ നിന്നുണ്ടായ മനോവിഷമത്തിലാണ് NM വിജയനും മകനും ആത്മഹത്യ ചെയ്തത് എന്നതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഇതിന് ഉത്തരവാദിത്വത്തിൽ നിന്ന് DCCക്കോ KPCCക്കോ ഒളിച്ചോടാൻ കഴിയില്ല എന്നാണ് കുടുംബം പറയുന്നത്.